ക്ഷേത്ര പൂരക്കളി കലാ അക്കാദമി കൺവെൻഷൻ ഓഗസ്റ്റ് 24-ന് ചെറുവത്തൂർ നെല്ലിക്കാതുരുത്തി കഴകം നിലമംഗലത്ത് ഭഗവതി ക്ഷേത്ര പരിസരത്ത് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഉച്ചയ്ക്ക് 2 മണിക്ക് നടക്കുന്ന കൺവെൻഷനിൽ കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ നിന്നായി 250 പ്രതിനിധികൾ പുറമെ ക്ഷേത്രസ്ഥാനികരും പൂരക്കളി മറത്തുകളി രംഗത്തെ പ്രമുഖരും പങ്കെടുക്കും.
കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി പൂരക്കളി രംഗത്തുള്ള മുഴുവൻ സമുദായ പ്രതിനിധികളെയും ഉൾക്കൊണ്ടുകൊണ്ടാണ് സംഘടന പ്രവർത്തിക്കുക എന്ന് ഭാരവാഹികൾ പറഞ്ഞു. ഉത്തര മലബാറിലെ അനുഷ്ഠാന കലാരൂപമായ പൂരക്കളിയുടെ സമഗ്രമായ പുരോഗതി, ജനകീയവൽക്കരണം, പഠനം, ഗവേഷണം, അതോടൊപ്പം പൂരക്കളി കലാകാരന്മാരുടെ ക്ഷേമം എന്നിവ ഉറപ്പുവരുത്താൻ 1994-ൽ രൂപം കൊണ്ട സംഘടനയായിരുന്നു കേരള പൂരക്കളി കലാ അക്കാദമി. 31 വർഷത്തിനകം ഒൻപത് സംസ്ഥാന സമ്മേളനങ്ങൾ ഭരണഘടനാനുസൃതമായി നടത്തിയെങ്കിലും ചാമുണ്ടിക്കുന്നിൽ നടത്തിയ സംസ്ഥാന സമ്മേളനം യൂണിറ്റ്, മേഖല, ജില്ലാ ഭാരവാഹികളെയും നേരത്തെയുണ്ടായ പിളർപ്പിന്റെയും തർക്കത്തിന്റെയും ഭാഗമായ സമവായമായ ചർച്ചകളിൽ പങ്കെടുത്തവരെയും ഒഴിവാക്കിയാണ് നടത്തിയത്. ഇത് തികച്ചും ഭരണഘടനാ വിരുദ്ധമാണെന്നും അതിനാലാണ് തങ്ങൾ പുതിയ സംഘടനയ്ക്ക് രൂപം നൽകിയതെന്നും അവർ അറിയിച്ചു.
ഈ ഓഗസ്റ്റ് 24-ന് ക്ഷേത്ര പൂരക്കളി കലാ അക്കാദമി എന്നുള്ള ഒരു പുതിയ സംഘടനയ്ക്ക് രൂപം നൽകുന്നതിന് വേണ്ടി നെല്ലിക്കാത്തുരുത്തി കഴകം ഓഡിറ്റോറിയത്തിൽ വെച്ച് ഒരു കൺവെൻഷൻ, വിപുലമായ ഒരു കൺവെൻഷൻ സംഘടിപ്പിക്കുന്നു. അറിയാം, 1994-ൽ പൂരക്കളിയുടെ വളർച്ചയ്ക്കും അതിന്റെ വികാസത്തിനും അതേപോലെ കലാകാരന്മാരുടെ ക്ഷേമത്തിനുമായി രൂപം കൊണ്ട സംഘടനയായിരുന്നു കേരള പൂരക്കളി കലാ അക്കാദമി. ഇപ്പോൾ കണക്ക് വെച്ച് നോക്കുമ്പോൾ നമ്മൾ 31 വർഷമായി ഈ സംഘടന നടക്കുന്നത്.
ചില ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ ഇടപെടൽ നടത്താൻ ആരെയാണോ നിശ്ചയിച്ചത്, അവർ പിന്നീട് ആ സംഘടനയിലെ നേതാവായി വന്ന് അതിന്റെ പേര് പോലും മാറ്റിക്കൊണ്ട് സംഘടന ഭരണഘടനാപരമായി ചെയ്യേണ്ട പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെ അവഗണിച്ചുകൊണ്ട്, ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ നിലക്കാണ് വീണ്ടും പിന്നെ പുതിയൊരു സംഘടന എന്ന തലത്തിൽ തന്നെ എല്ലാവരെയും ഒഴിവാക്കിക്കൊണ്ട് നേരത്തെ ഇതിൽ സംഘടനാ പ്രവർത്തനം നടത്തിയ ആ കലയെയും അതുപോലെ തന്നെ ഈ പൂരക്കളി കലാകാരന്മാരുടെ ക്ഷേമവും മാത്രം മുൻനിർത്തിക്കൊണ്ട്.
വാർത്താ സമ്മേളനത്തിൽ chairman Kattampally Narayanan, convener P K Narayanan, Pilakkal Ashokan, M V Surendran, Balan Palayi, N T Chandran, M Raghunathan, Sudhakaran Pallikkara എന്നിവർ പങ്കെടുത്തു. News bureau, Trikaripur.